aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, പരിമിതി, അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനാണ് എച്ച്എംസി അംഗങ്ങൾ കൂടി പങ്കെടുത്ത അവലോകന യോഗം ചേർന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം എംഎൽഎയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, പരിമിതി, അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യാനാണ് എച്ച്എംസി അംഗങ്ങൾ കൂടി പങ്കെടുത്ത അവലോകന യോഗം ചേർന്നത്. നിലവിലെ സാഹചര്യങ്ങൾ എംഎൽഎ ചോദിച്ചറിഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഉൾപ്പെടെ പങ്കെടുത്ത യോഗം ഒരു മണിക്കൂറിലേറെ നീണ്ടു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെങ്കിൽ അടിസ്ഥാന വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള സ്ഥലം അനിവാര്യമാണെന്ന ആവശ്യമാണ് പൊതുവെ ഉയർന്നത്. നിലമ്പൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 99 സെന്റ് സ്ഥലം ആശുപത്രി വികസനത്തിന് വിട്ടുകൊടുത്തതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ച് എംഎൽഎ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്താനും യോഗത്തിൽ തീരുമാനമായി. എച്ച്എംസി മുൻപ് എടുത്ത തീരുമാനത്തിന്റെ തുടർ നടപടിയുടെ ഭാഗമായിട്ടാണ് മന്ത്രിയുമായുള്ള ചർച്ച നടക്കുക. പിന്നീട് സർവകക്ഷി പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന യോഗവും നടക്കും. നിലമ്പൂരിൽ നിലവിൽ കിഫ്ബിയുടെ 9.38 കോടി രൂപ ആശുപത്രിയുടെ അടിസ്ഥാന വികസനത്തിനായി ലഭിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതി മൂലം പല ഫണ്ടുകളും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാൽ സ്ഥലപ്രശ്നത്തിന് പരിഹാരം വേണമെന്ന പൊതു അഭിപ്രായമാണ് ഉയർന്നതെങ്കിലും ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനോട് പൂർണ്ണ യോജിപ്പ് ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പകരം സ്ഥലം കണ്ടെത്തുന്ന കാര്യവും ചർച്ചയായെങ്കിലും നിലവിൽ എച്ച്എംസി എടുത്ത തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. സ്കൂൾ സ്ഥലം ഏറ്റെടുക്കുന്നത് വിദ്യാർത്ഥികളുടെ പഠനത്തിന് ഉണ്ടാവുന്ന തടസ്സങ്ങളും ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സ്കൂളിന്റെ സ്ഥലത്തിന് പകരം പുതിയ സ്ഥലം കണ്ടെത്താനുള്ള പ്രയാസങ്ങൾ മറ്റു ചില അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. നിലവിൽ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കണമെങ്കിൽ പഴയ കെട്ടിടങ്ങൾ പൊളിക്കേണ്ടി വരും. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഡിസംബറിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യമുയർന്നു. അതിനാൽ തന്നെ സബ് കരാർ ഏറ്റെടുത്ത് നടത്തുന്ന കരാറുകാരനെയും പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാരനെയും വിളിച്ചു വരുത്തി പ്രവൃത്തി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകും. ഒപി കൗണ്ടറുകൾക്ക് മുന്നിലെ ക്യൂ ഒഴിവാക്കാൻ നിലവിൽ ജന ഔഷധി കേന്ദ്രം പ്രവർത്തിക്കുന്ന കെട്ടിടം കൂടി വിട്ടുകിട്ടണമെന്നും എന്നാൽ രണ്ട് കൗണ്ടറുകൾ കൂടി തുറക്കാൻ കഴിയുമെന്നും സൂപ്രണ്ട് അറിയിച്ചു. പ്രതിദിനം 2000 മുതൽ 2500 പേരാണ് ഒപിയിലെത്തുന്നത്. തിങ്കളാഴ്ച 3000 പേര് വരെ എത്തും. ഒപി ടിക്കറ്റ് ഓൺലൈനായി എടുക്കാൻ കൂടുതൽ ആളുകൾ തയ്യാറാകണമെന്ന നിർദ്ദേശവും ഉയർന്നു. നിലവിൽ 142 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഉള്ളതെങ്കിലും 306 പേരെ വരെ കിടത്തി ചികിത്സിക്കുന്നുണ്ട്. സർജറി വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കണമെന്ന ആവശ്യവും ഉയർന്നു. CT scan, MRI scan എന്നിവയ്ക്ക് സൗകര്യമില്ല.
കാർഡിയോളജിസ്റ്റ്, റേഡിയോളജിസ്റ്റ് തസ്തികകൾ ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, vice president Ismail Moothedam, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷറാണ റോയ്, ജില്ലാ medical officer doctor R Renuka, NHM ജില്ലാ programme manager doctor T N Anoop, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, HMC അംഗങ്ങളായ K T Kunjan, A Gopinath, Paloli Mehboob, Komban Shamsuddin, P V Hamza, P K Mathukutty, K C Velayudhan, M Mujeeb Rahman, RMO doctor Praveena ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു. A plus vision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.